കാട്ടാന ആക്രമണത്തിൽ ടാപ്പിംഗ് തൊഴിലാളിക്ക് ദാരുണാന്ത്യം. പെരുവന്താനം പഞ്ചായത്തിലെ മതമ്പയിലാണ് ടാപ്പിംഗ് തൊഴിലാളിയായ കാഞ്ഞിരപ്പള്ളി തമ്പലക്കാട് സ്വദേശി പുരുഷോത്തമനെ കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. മകന്റെ മുന്നിൽ വച്ചാണ് കാട്ടാന പുരുഷോത്തമനെ കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ വനം വകുപ്പിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി നാട്ടുകാരും രംഗത്തെത്തി.
രാവിലെ 10:30-യോടെയാണ് സംഭവം. മതമ്പിയിലെ റബ്ബർ തോട്ടത്തിൽ ടാപ്പിംഗ് നടത്തുകയായിരുന്നു പുരുഷോത്തമനും മകനും ചേർന്ന്. ഇതിനിടയിലെത്തിയ കാട്ടാനക്കൂട്ടം പുരുഷോത്തമന്റെ മകനെയാണ് ആദ്യം ആക്രമിച്ചത്. ഇയാൾ ഓടി രക്ഷപ്പെട്ടു. ഇതിനിടയിൽ പുരുഷോത്തമന് നേരെ തിരിഞ്ഞ കാട്ടാന ഇയാളെ അടിച്ചു വീഴ്ത്തി. ഗുരുതരമായി പരിക്കേറ്റ പുരുഷോത്തമനെ മുണ്ടക്കയത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി മേഖലയിൽ കാട്ടാനക്കൂട്ടം തമ്പടിച്ചിരിക്കുന്ന സാഹചര്യമാണെന്ന് പൊതുപ്രവർത്തകരും നാട്ടുകാരും ആരോപിക്കുന്നു.
RRT സേവനം ഉണ്ടായിരുന്നു എങ്കിൽ പോലും ഇത് നിത്യമായിട്ടുള്ള സംഭവമാണ്. ഇന്നലെ അത്രയും രൂക്ഷമായിട്ടുള്ള പ്രവർത്തനം അവിടെ ആന നടത്തിയുകൊണ്ടാണ് ഇന്നലെ ഇങ്ങനൊരു സേവനം ഞങ്ങൾക്ക് കിട്ടിയത്. പക്ഷേ എന്നും ഇത് അവിടെ അരങ്ങേറുക. അപ്പോൾ കഴിഞ്ഞ ഒരു ഫെബ്രുവരിയിലാണ് അവിടെ മറ്റൊരാളെ, നമ്മുടെ സോഫിയ എന്ന് പറയുന്ന ആളെ ആന ചവിട്ടിക്കൊന്ന്. അത് കഴിഞ്ഞാണ് വീണ്ടും ഇന്നിപ്പോൾ ഇവിടെ തമ്പലക്കാട്ടുള്ള ആൾ ഇവിടെ വെട്ടിന് വന്ന ആൾക്കാരാണ്. അവർ റബ്ബർ വെട്ടുകാരായിരുന്നു. ദിവസവും രാവിലെ വൈകിട്ടും വന്നു പോകുന്നവരാണ്. ആ ആന ഇന്ന് എന്ന് കൊയിനാട്ടുള്ളൊരു സ്ഥലത്ത് ഒരാളുടെ കൃഷികൾ നശിപ്പിച്ചതിന് ശേഷമാണ് ഇന്ന് എന്ന് ഇങ്ങനെ ഒരു ദുരന്തവും കൂടെ ഉണ്ടായത്.
വനം വകുപ്പ് കാര്യക്ഷമമായി ഇടപെടുന്നില്ലെന്നാരോപിച്ച് പ്രതിഷേധവുമായി നാട്ടുകാരും പൊതുപ്രവർത്തകരും രംഗത്തെത്തി.
എല്ലാ ദിവസവും വന്നിട്ട് അതിനൊരു പരിഹാരം ഉണ്ടാകുന്നുണ്ടോ?
കൊല്ലപ്പെട്ട പുരുഷോത്തമന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച് ബന്ധുക്കൾക്ക് വിട്ടു നൽകും. അതേസമയം മേഖലയിൽ അനുദിനം വർദ്ധിച്ചു വരുന്ന കാട്ടാന ശല്യത്തിൽ വനം വകുപ്പ് നടപടികൾ സ്വീകരിക്കാത്തതിനെതിരെ ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങുവാനാണ് നാട്ടുകാരുടെ അടക്കം തീരുമാനം. Cityvision, Peermade.